നിങ്ങൾ diabetes ബേൺഔട്ടിനെ പറ്റി കേട്ടിട്ടുണ്ടോ? കുറെ നാൾ കൊണ്ട് ഷുഗർ ഉള്ള ആൾക്കാർ പെട്ടെന്ന് അങ്ങ് സാച്ചുറേറ്റ് ആയിട്ട്, എക്സോസ്റ്റ് ആയിട്ട് മരുന്നുകൾ നിർത്തും, ഡോക്ടറിനെ കാണിക്കുന്നത് നിർത്തും, ഇൻവെസ്റ്റിഗേഷൻസ് നിർത്തും. ഈ ഒരു സാച്ചുറേഷൻ പോയിന്റിനെയാണ് നമ്മൾ diabetes burnout എന്ന് പറയുന്നത്. സാധാരണ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഒന്ന്, diabetes അൺകൺട്രോൾഡ് ആണെങ്കിൽ തന്നെ നമുക്ക് ഡിപ്രഷൻ ഉണ്ടാകും, സ്ട്രെസ് കൂടും. ഫാമിലി സപ്പോർട്ട് ഇല്ലെങ്കിൽ diabetes burnout വരാനുള്ള സാധ്യതകളുണ്ട്. സോ ഇതിനെ തടയാൻ വേണ്ടി ഫസ്റ്റ് ഓഫ് ഓൾ ഷുഗറിനെ ഒരു അസുഖമായിട്ട് കൺസിഡർ ചെയ്യരുത്. ഇതൊരു മെഡിക്കൽ ഡിസോർഡർ ആണ്. ഇതിനെ ഡിസോർഡറിനെ നമ്മൾ കൺസിസ്റ്റന്റ്ലി ഓർഡറിൽ വെച്ചാൽ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനോ അല്ലെങ്കിൽ ലൈഫ് എക്സ്പെക്ടൻസിക്ക് ഒരിക്കലും ഒരു ബാധ്യത വരത്തില്ല. ഇത് മാത്രമല്ല, ഒരു ഫാമിലി സപ്പോർട്ട്, ഒരു ഫ്രണ്ട്സ് ഒക്കെ, ഒരു നല്ല കമ്മ്യൂണിറ്റി ലൈഫ് ഉണ്ടെങ്കിൽ ഇതൊരു വലിയ തടസ്സമല്ല. എസ്പെഷ്യലി ടൈപ്പ് വൺ diabetes ഉള്ള ആൾക്കാർക്ക് എപ്പോഴും ഷുഗർ ചെക്ക് ചെയ്യണം. അതിനെ ഒരു പോസിറ്റീവ് രീതിയിൽ എടുത്തിട്ട് പല സ്പോർട്സ് പ്ലേയേഴ്സ്, പല സെലിബ്രിറ്റീസ് ഒക്കെ ഇതിനെ വളരെ പോസിറ്റീവ് വേയിൽ എടുത്തിട്ട് അവരവർ ഹെൽത്തിനെ കൂടുതലും കോൺഷ്യസ് ആയിട്ടാണ് ഇതിനെ നോക്കുന്നത്. സോ diabetes നിങ്ങളുടെ ലൈഫിന്റെ ക്വാളിറ്റിക്ക് ബാധ്യത ഒരു കാരണമല്ല, ഇത് നിങ്ങളുടെ ലൈഫിനെ ഇംപ്രൂവ് ചെയ്യാനുള്ളൊരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ diabetes ഉള്ള ആൾക്കാർ നോർമൽ ആൾക്കാരെക്കാട്ടിലും ഷുഗർ ഇല്ലാത്ത ആൾക്കാരെക്കാട്ടിലും കൂടുതലും ബെറ്റർ ആയിട്ട് ജീവിക്കാനുള്ള സാധ്യതകളുണ്ട്.